തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ KSU SFI സംഘർഷം. KSU പ്രവർത്തകരെ SFIക്കാർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം പൂട്ടിയിട്ടു. വിവരമറിഞ്ഞെത്തിയ പോലീസാണ് ഇവരെ മോചിപ്പിച്ചത്. വിവരങ്ങളുമായി അല്ലമീനുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അതിന് മുൻപ് ഒരു പ്രതികരണം കാണാം.
അരുണേ, ഹലോ.
അല്ലമീൻ ചേരുകയാണ് വിവരങ്ങളുമായി. അല്ലമീൻ, എന്താണ് ഈ പ്രകോപനത്തിന് കാരണമായത്? മറ്റു കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ? SFI KSU സംഘർഷത്തിലേക്ക് നയിച്ചത് എന്താണ്?
അൻസു, നാളെ കാര്യവട്ടം ക്യാമ്പസിൽ PG വിദ്യാർത്ഥികളുടെ പ്രവേശനമാണ്. അതുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരണവും പുതുതായി വരുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഓരോ വിദ്യാർത്ഥി സംഘടനകളും കോളേജിൽ ഒരുക്കുന്നുണ്ട്. അതിന്റെ ഒരുക്കങ്ങൾക്കായി കോളേജിലെത്തിയ KSU ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ SFI പ്രവർത്തകർ നിർബന്ധിച്ച് ബലം പ്രയോഗിച്ചുകൊണ്ട് പോയി ഒരു മുറിയിൽ പൂട്ടിയിട്ടു എന്നുള്ളതാണ് KSU ആരോപിക്കുന്നത്. എന്ന് മാത്രമല്ല, മണിക്കൂറുകളോളം ആ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് കൂടി KSU പ്രവർത്തകർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അല്പം മുമ്പ് പോലീസ് അവിടെ എത്തിയതിനു ശേഷമാണ് ഇവരെ മോചിപ്പിച്ചത് എന്നുള്ളതാണ് KSU പ്രവർത്തകർ പറയുന്നത്. പക്ഷേ SFI പറയുന്നത് KSUവിന്റെ ഈ പ്രവർത്തകർ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും അല്ലാതെയുള്ള പ്രവർത്തകരും കോളേജിലേക്ക് അതിക്രമിച്ച് കയറി, ഹോസ്റ്റൽ റൂമിലേക്ക് അതിക്രമിച്ച് കയറി എന്നുള്ളൊരു ആക്ഷേപമാണ് SFI ഉന്നയിക്കുന്നത്. അതിലും KSU പ്രവർത്തകർ ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിട്ടുണ്ട്. ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് KSU ഉന്നയിക്കുന്നത്. ഇതുവരെയും പരാതി നൽകിയിട്ടില്ല. പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് KSU പ്രവർത്തകർ. പക്ഷേ KSUവിന്റെ ആരോപണം SFI നിഷേധിച്ചിട്ടുണ്ട്. അതിക്രമിച്ച് കയറിയ KSU പ്രവർത്തകരെ തടഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് SFI ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നത്. അൻസു.
ശരി, വ്യക്തമാണ് അല്ലമീൻ ഈ വിഷയം.